സഹായിക്കാൻ കുറച്ച് പേരുണ്ട്. അവരെല്ലാവരും കൂടി ചേർന്ന് എന്താണ് ചെയ്തിരിക്കുന്നത്? നമ്മുടെ സമൂഹത്തിൻ്റെ നല്ല മനസ്സിനെ ഉണർത്തി ഇത്രയേറെ സാധനങ്ങൾ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ എനിക്ക് നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിലെ വളരെ സന്മനസ്സുള്ള മനുഷ്യരോട് ഉള്ള കൃതജ്ഞത രേഖപ്പെടുത്താനാണ് എനിക്ക് തോന്നുന്നത്. ഈ വീൽ ചെയറുകളും ഈ കിറ്റും ഒക്കെ ഇവിടെ എത്തിയിരിക്കുന്നത് ജനങ്ങൾക്ക് പങ്കാളികളാകാം, അതിൽ സഹായം ചെയ്യാം എന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ്. ആ വിചാരം അവരിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് ഷീജയെ പോലുള്ള പ്രവർത്തകരുടെ ഇച്ഛാശക്തിയും പ്രവർത്തനവും അതിന് കാരണമായിട്ടുണ്ട്. ഈ ഒരു പ്രസ്ഥാനം നടത്തിക്കൊണ്ട് പോവുക എളുപ്പമല്ല. അതുകൊണ്ട് ഇതിനെ സഹായിക്കുന്ന എല്ലാവരെയും ഞാൻ ഹാർദമായി അഭിനന്ദിക്കുകയാണ്. നമ്മൾ ഈ ഓണം ആഘോഷിക്കുന്ന ഈ സമയത്ത് മറ്റു വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷത്തെ ഓണത്തിന് ഒരു ചെറിയ സങ്കടം കൂടി ഉണ്ടല്ലോ, ചെറുതല്ലാത്തൊരു സങ്കടം. വയനാട്ടിൽ വലിയ ഉരുൾപൊട്ടി അനേകം പേര് മരിച്ച് വീടും എല്ലാം നഷ്ടപ്പെട്ട് ആളുകളിപ്പോഴും പിന്നെ ഒരു ആലംബവുമില്ലാതെ സർക്കാരിൻ്റെ മാത്രം ദയ കാത്ത് കഴിയുകയാണ്. അത്തരത്തിലുള്ള ആളുകൾക്ക് ഇപ്രാവശ്യം നമ്മൾ മനസ്സിലാക്കണം, ഏത് ദുഃഖത്തിനിടയിലും സങ്കടത്തിനിടയിലും മലയാളിക്ക് ആഘോഷിക്കാനും ആനന്ദിക്കാനുമുള്ള അവസരമാണ് ഓണം പ്രദാനം ചെയ്യുന്നത്. ജീവിതത്തിൽ സങ്കടങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും, ദുഃഖങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും. ഈ സങ്കടങ്ങളെയും കുറച്ച് നേരത്തേക്കെങ്കിലും മാറ്റിവെച്ച് ജീവിതത്തിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാനും സ്നേഹത്തിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാനും ഓണത്തിന് സാധിക്കും. ഓണം എന്നത് വാസ്തവത്തിൽ പഴയ പഴങ്കഥ മാത്രമല്ല, അത് ഒരു ഭരണാധികാരിക്ക് മനുഷ്യരോടുള്ള സ്നേഹത്തിൻ്റെ കഥ കൂടിയാണ് ഓണകാലം. അത് സാധാരണക്കാരന്, മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ശിശുമരണങ്ങളില്ലാത്ത, ആർക്കും ആതങ്കമില്ലാതെ ആളുകൾ ജീവിച്ചിരുന്ന കാലം. ആ ഒരു കാലം എന്ന് പറയുന്നത് മനുഷ്യർ മനുഷ്യരെ സ്നേഹിച്ചിരുന്ന കാലം. നമ്മൾ കുറച്ച് ദിവസത്തേക്ക്, കുറച്ച് നേരത്തേക്ക് ഓണം ആഘോഷിക്കുമ്പോൾ ഓണത്തിൻ്റെ പിന്നിലുള്ള ഈ ആശയത്തെ, ഈ ആദർശത്തെ നമ്മൾ വീണ്ടും ഉണർത്തുകയാണ്. അതാണ് ഓണത്തിൻ്റെ സാങ്കത്യം. അതുകൊണ്ട് നമുക്ക് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്ക് കുറച്ചു നേരം ഒന്നിച്ചിരിക്കാനും സന്തോഷിക്കാനും ഈ സമ്മാനങ്ങൾ കൈമാറാനും ഇവിടെ ഒരുക്കി ഒരു സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടും ഇവിടെ കൂടിയിരിക്കുന്ന അമ്മമാർക്ക് എല്ലാ സന്തോഷവും അവരുടെ കുഞ്ഞുങ്ങൾക്ക് എല്ലാ ആനന്ദവും ലഭിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ സംബന്ധിക്കാൻ സാധിച്ചതിനുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും എൻ്റെ ഹാർദമായിട്ടുള്ള ഓണാശംസ.
Thank you so much sir. അടുത്തതായിട്ട് രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായിട്ട് നമ്മുടെ കുട്ടികളുടെ കൂടെ.
അടുത്തതായിട്ടൊരു സ്നേഹാദരവാണ്. അതിനായിട്ട് ഫോട്ടോഗ്രാഫറായിട്ടുള്ള സുനിൽ മോഹനെ സ്വാഗതം ചെയ്യുന്നു. ഈ ഒരു പുരസ്കാരം കൊടുക്കുന്നതിന് കർമ്മശ്രേഷ്ഠ പുരസ്കാരമാണ്. അദ്ദേഹത്തെയും ഞാൻ വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. അത് നൽകുന്നതിനായിട്ട് ജയകുമാർ സാറിനെയും സുൽഫിക്കർ സാറിനെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അടുത്തതും ഒരു കർമ്മശ്രേഷ്ഠ പുരസ്കാരമാണ്. അതിനായിട്ട് ഫൗണ്ടർ ഓഫ് കിരണം അനൂപ് അരുവിക്കര, അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. അടുത്തത്.
മോക്കൊരു സ്നേഹാദരവ് കൊടുക്കുവാണ്.
പാലക്കാടാണ്. ആക്ച്വലി എനിക്ക് വരാൻ സാധിക്കില്ലായിരുന്നു. പക്ഷേ ആ, നമ്മുടെ സുൽഫിക്കർ സാറിൻ്റെയും അതുപോലെ തന്നെ ആ, ഷീജയുടെയും വിനയൻ ചേട്ടൻ്റെയൊക്കെ ഒരു നിർബന്ധം, ആ, എനിക്ക് മാറി നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വന്നതാണ്. എന്തായാലും വളരെ സന്തോഷം, ഇങ്ങനെ ഇത്രയും ഒരു ദിവ്യ മുഹൂർത്തത്തിന് സാക്ഷിയാവാൻ കഴിഞ്ഞതിൽ ഞാൻ ഈ യൂണിവേഴ്സിനോടും ആ, ജഗദീഷേട്ടനോടും നന്ദി പറയുകയാണ്. ആ, നമ്മളിവിടെ ആ, സുൽഫിക്കർ സാറ് ആ, നമ്മുടെ ഏ,